Green Life art ഹബിൽ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എന്റെ പ്രിയപ്പെട്ട മനുഷ്യർ എന്ന rafeeqbadariya എഴുതിയ ഒരു കഥാസമാഹാരവും ആയിട്ടാണ്. ഈ കഥാസമാഹാരത്തിന്റെ ഉള്ളടക്കം രവിയേട്ടൻ, പാടം പൂത്തകാലം, വെളിച്ചപ്പാട്, കാവ്, സെയ്ത്, ജോയേട്ടൻ, പുണ്യപ്രവൃത്തി, സണ്ണി, മതങ്ങൾ പങ്കിട്ടെടുത്ത ചന്ദ്രൻ, ഒരു കോഴിക്കഥ, ചോദ്യങ്ങൾ, ഡോക്ടർ, പഴയ ഗൾഫ് നമ്പറുകൾ, സുനി, നോമ്പ്, ഒരു വേനലവധി ഓർമ്മയ്ക്ക്, പേന, ചക്രം, നേർച്ച, അൻവർ, മോഷണം, പുകയില ആരോഗ്യത്തിന് ഹാനികരം, ഇന്റർനാഷണൽ ലൈസൻസ്, ടൂറ്, പരോപകാരി, വിശ്വേട്ടൻ, ഓർമ്മയിലെ നുണകൾ. ഇത്രയും ചെറിയ ചെറിയ കഥകളുടെ, എന്നാൽ മനോഹരങ്ങളായ രസകളങ്ങളായ സുഖമായിട്ട് വായിച്ചു പോകാവുന്ന കഥകളുടെ സമാഹാരങ്ങളുമായിട്ടാണ് rafeeqbadariyaയുടെ പുസ്തകം. ഇദ്ദേഹം ജീ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഓരോ ഘട്ടത്തിൽ, കൗമാരത്തിലെ, ബാല്യത്തിലെ, അതുപോലെ തന്നെ യൗവനത്തിലൊക്കെ സമൂഹത്തെ പലതരത്തിൽ നോക്കിക്കണ്ടതിന്റെ അനുഭവങ്ങളെ ഈ കുറിച്ചിട്ടിട്ടുള്ളതാണ് ഈ കഥകൾ. ഈ rafeeqbadariyaയുടെ ഈ പുസ്തകം, ഇദ്ദേഹം pavaratty സ്വദേശിയാണ്, തൃശ്ശൂർ ജില്ലയിലെ pavaratty സ്വദേശിയാണ്. ഇപ്പോൾ ഇദ്ദേഹം qatar ഇൽ ജോലി ചെയ്യുന്നു. പുസ്തകം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത് പേപ്പർ സ്ക്വയർ എന്ന് പറയുന്ന പബ്ലിഷേഴ്സാണ്. ഈ പുസ്തകത്തിലെ ഓർമ്മകളുടെ നിലാവ് എന്ന് പറയുന്ന ഇതിന് അനിൽകുമാർ സി പി എഴുതിയിട്ടുള്ളൊരു മുഖവുരയുണ്ട്. അതിൽ കാത്തിരിപ്പിന്റെ നിലാവു തീണ്ടി മരിച്ചവരാണത്രേ ഈയാമ്പറ്റകളായി പുനർജനിക്കുക. കാത്തിരിപ്പിന്റെ നിലാവു തീണ്ടി മരിച്ചവരാണത്രേ ഈയാമ്പാറ്റകളായി പുനർജനിക്കുക എന്നെഴുതിയ rafeeqbadariyaയുടെ ചെറുകഥകളുടെ സമാഹാരമാണ് മുന്നിൽ. ഇത് ചെറുകഥാ സമാഹാരമാണ്. അത് എല്ലാ അർത്ഥത്തിലും ചെറിയ കഥകളാണ്. പക്ഷേ അതേസമയം ചെറിയ കഥകളാണ് എന്നുള്ളത് കൊണ്ട് ഇതിന്റെ രസികത്വത്തിനോ ഒന്നും യാതൊരു കോട്ടവും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ്. ഉദാഹരണത്തിന് ഇതിലിപ്പോൾ കഥകളിൽ പറയുകയാണെങ്കിൽ ഇതിൽ ചക്രം എന്ന് പറഞ്ഞിട്ടൊരു കഥയുണ്ട്. ഈ ചക്രം എന്ന് പറയുന്ന കഥ കുട്ടികൾ, നമ്മുടെ ഇപ്പോഴത്തെ കുട്ടികളെങ്ങനെ ചെയ്യുമോ എന്നുള്ളത് അറിയില്ല. പക്ഷെ എന്തായാലും നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ചെരുപ്പ് മുറിച്ചിട്ട്, ഈ ഹവായി ചപ്പലുകൾ മുറിച്ചിട്ട് ചക്രം ഉണ്ടാക്കുന്ന ഒരു പരിപാടിയുണ്ട്. അങ്ങനെ ഇതിലെ കഥാനായകൻ ഒരു കൂട്ടുകാരനൊത്ത് ഒരു സന്ദർഭത്തിൽ ചെരുപ്പ് മുറിച്ചിങ്ങനെ ഉണ്ടാക്കുമ്പോൾ അയൽപക്കത്ത് നിന്ന കുട്ടിയുടെ ചെരുപ്പ് കാണാനില്ല. ചെരുപ്പ് എവിടെ പോയി നോക്കി, ഇതിനെന്താ? അപ്പം നോക്കിയപ്പോൾ ഇവർ നോക്കിയപ്പോൾ ഈ ചെരുപ്പ് മറ്റേ ചക്കരായിട്ട് അവിടെ, എന്താ നിന്റെ ചെരുപ്പിന്റെ കളറ് എന്ന് ചോദിച്ചപ്പോൾ അവൻ കളറ് പറഞ്ഞു. കളറ് പറഞ്ഞപ്പോൾ ആ ചെരുപ്പ് ചക്കരായിട്ട് അവിടെ കിടക്കേണ്ട ഒരു വണ്ടിക്ക് ഫിറ്റ് ചെയ്തു. രണ്ടോ മൂന്നോ വണ്ടി ഉണ്ടാക്കിയിട്ട് അതിന് ഫിറ്റ് ചെയ്തപ്പോൾ ഒരു വണ്ടിയുടെ ചക്കരായിട്ട് ഈ ചെരുപ്പ് അവിടെ കിടപ്പുണ്ട്. എന്താ പറയേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പം അടുത്തുള്ള ഒരാൾ വന്നു, വീട്ടിൽ അടുത്തുള്ള ഒരു മനുഷ്യൻ വന്ന് പറഞ്ഞു, ഞാൻ ചെരുപ്പ് മറന്നു പോയിണ്ടാവുന്ന ആൾ പറഞ്ഞപ്പോൾ ആ ക്യൂ പിടിച്ചിട്ട് അടുത്ത ആൾ വന്നു, അടുത്ത വീട്ടിലെ ആൾ വന്നിട്ട് പറഞ്ഞു, ഞാൻ ചെരുപ്പിടാൻ മറന്നതാ തോന്നണേന്ന് പറഞ്ഞപ്പോൾ ആ നീ ചെരുപ്പ് വീട്ടിൽ നിന്ന് എടുത്തിട്ടുണ്ടാവില്ല എന്ന് പറഞ്ഞ് തൽക്കാലം അവിടുന്ന് രക്ഷപ്പെടുകയും അവൻ വീട്ടിൽ പോയി വന്നപ്പോൾ അമ്മ പറഞ്ഞ ആ ചെരുപ്പ് വല്ല പട്ടിയും കടിച്ചുകൊണ്ടുണ്ടാവും എന്ന് പറഞ്ഞിട്ട് ആ കുട്ടി ദാ ചക്രല്ലേ വണ്ടിയുടെ അതിൻ്റെ കളറാണ് എൻ്റെ ചെരുപ്പിന് എന്ന് പറയുന്നിടത്താണ് കഥ അവസാനിക്കുന്നത്. ഈ ചക്രം ഉണ്ടാക്കിയവനാണ് ചെരുപ്പ് കട്ടെടുത്തത്, അവൻ നായയാണെന്നൊരു വ്യംഗ്യം, ഒരു വ്യഞ്ജന അതിൽ ഒളിച്ചു വെച്ചിട്ടില്ലെന്ന് സംശയിക്കേണ്ടതുണ്ട്. മറ്റൊരു രസകരമായ കഥ, മതങ്ങൾ പങ്കിട്ടെടുത്ത ചന്ദ്രൻ. മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണ് പങ്കുവെച്ചു, മനസ്സ് പങ്കുവെച്ചു എന്ന് വയലാർ എഴുതിയിട്ടുണ്ട്. ഇത് മതങ്ങൾ പങ്കിട്ടെടുത്ത ചന്ദ്രൻ. മദ്രസയിൽ പഠനം കഴിഞ്ഞ് വരുന്ന ഒരു കുട്ടിയോട് മറ്റൊരു കുട്ടി ചോദിച്ചു, ഡാ നീ ചന്ദ്രനെ കണ്ടിട്ട് രാത്രി? ഉവ്വ്. നീ അതിലേക്ക് നോക്കിയപ്പോൾ എന്താ കണ്ടേ? ഞാൻ ചന്ദ്രനെ കണ്ടു. എടാ സൂക്ഷിച്ചു നോക്കിയാൽ ഒരാളിരുന്ന് ഖുറാൻ വായിക്കണ കാണാം എന്ന് പറഞ്ഞു മറ്റേ കുട്ടി. അത് മനസ്സിലിട്ടിട്ട് അയാൾ അന്ന് രാത്രി നോക്കിയപ്പോൾ ചന്ദ്രനെ ഇങ്ങനെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ ശരിയാ ശരിയാ, ഒരാളിരുന്ന് ഖുറാൻ വായിക്കുന്നത് കണ്ടു. പിറ്റേ ദിവസം കുട്ടി സ്കൂളിൽ പോയപ്പോൾ ഒരു ക്രിസ്ത്യൻ സുഹൃത്തിനോട് ഇത് പറഞ്ഞു, അതെ ചന്ദ്രനിൽ ഞാൻ നോക്കിയപ്പോൾ ഒരാൾ ഖുറാൻ വായിക്കണ കണ്ടു. അപ്പൊ ക്രിസ്ത്യൻ സുഹൃത്ത് പറഞ്ഞിട്ടാ പോട്ടാ, അത് ഖുറാൻ വായിക്കുന്നതല്ല, മാതാവ് ഉണ്ണിയേശുവിന് എടുത്തു നിൽക്കുന്ന ഫോട്ടോ ആണ് എന്ന് പറഞ്ഞു. അപ്പൊ അന്ന് രാത്രി ഇയാൾ നോക്കിയപ്പോൾ ശരിയാണല്ലോ, അത് ഖുറാൻ വായിക്കുന്നതല്ലല്ലോ, മാതാവ് ഉണ്ണിയേശുവിന് എടുത്ത് നിൽക്കുന്ന ഫോട്ടോ ആണല്ലോ എന്ന് തോന്നി. അത് ഒരു വർഷത്തിന് ശേഷം അത് വേറൊരു സുഹൃത്തിനോട് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞു, അയാൾ ഇങ്ങോട്ട് പറഞ്ഞു അത്ര പരസ്യമായിട്ട്, ഇയാൾ അങ്ങോട്ട് പറയാൻ പോയില്ല, കഥയൊക്കെ പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അതെ നിങ്ങൾ ചന്ദ്രനിൽ നോക്കിയാൽ കാണുന്നത് ഞങ്ങളുടെ ശിവൻ ധ്യാനിക്കുന്നതാണ്. നിങ്ങൾ കേട്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ടോ ഞങ്ങളുടെ ശിവൻ ധ്യാനിക്കുന്ന രൂപം പോലും ചന്ദ്രനിലുണ്ടെന്നാ പറഞ്ഞത്. അപ്പൊ ഈ കഥ അവസാനിക്കുന്നത് ബുദ്ധമതത്തിലും ജൈനമതത്തിലുമുള്ള സുഹൃത്തുക്കളില്ലാത്തത് കൊണ്ട് വേറെ കഥകളൊന്നും ഞാൻ ഇതിനെപ്പറ്റി കേൾക്കേണ്ടി വന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ഓരോ മതത്തിൽപ്പെട്ട ആളുകൾ ചന്ദ്രനിലെ ആ ഇത് കാണുമ്പോൾ, മുയലിൻ്റെ കളങ്കം കാണുമ്പോൾ, മുയലാന്നാ പറയണേ, അതിന് കാണുമ്പോൾ ആൾക്കാർ വ്യാഖ്യാനിക്കുന്ന രീതിയാണ് മതങ്ങൾ പങ്കിട്ടെടുത്ത ചന്ദ്രൻ. മനുഷ്യൻ്റെ വീക്ഷണത്തെ മതങ്ങൾ ഒരേ സ്ഥാനത്ത് തന്നെ പല മതങ്ങളുടെ കാഴ്ചപ്പാടിൽ കൂടി മനുഷ്യനെങ്ങനെ കാണുന്നുവെന്നും രണ്ട് ബുദ്ധമതത്തിലെയും ജൈനമതത്തിലെയും സുഹൃത്തുക്കളില്ലാത്തതുകൊണ്ട് അവരുടെ കഥ കേൾക്കേണ്ടി വന്നിട്ടില്ല എന്നും വളരെ രസകരമായിട്ട് ഈ കഥ അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ മറ്റൊരു കഥ, പഴയ ഗൾഫ് നമ്പറുകൾ. പഴയ ഗൾഫുകാർ ഇവിടെ വന്നാൽ കാണിക്കുന്ന ചില നമ്പറുകളാണ്. അത് സൂപ്പർ മാർക്കറ്റുകാരൻ ഖാലിദ്ക്ക പറഞ്ഞ കഥയാണ്. അപ്പോൾ അവിടെ ഒരാൾ ഗൾഫിൽ പോയി വന്നു. അദ്ദേഹം വന്നത് ആരെ? ഗൾഫുകാരൻ, നാട്ടിലറിയപ്പെടുന്ന ഗൾഫുകാരൻ ഖലീദ്ക്കയുടെ അമ്മാവൻ കുഞ്ഞോനിക്ക. മൂപ്പര് നാട്ടിൽ വന്നാൽ ഒരു പാക്കറ്റ് മാൽബ്രോ സിഗരറ്റ് വായിച്ച് ഇങ്ങനെ നടക്കൂത്രേ. എന്നിട്ട് ഖലീദ്ക്കായുടെ ഉമ്മയും കുഞ്ഞോനാക്കയുടെ പെങ്ങളുമായ ഐഷത്താത്തിയാണ് ഇതിന് കൂടുതൽ എരയ ഇയാളുടെ ഈ പൊങ്ങച്ചത്തിന്. ഒരു ദിവസം ചോദിച്ചു ഇത്രേ, ഗൾഫിൽ നടക്കുമ്പോൾ വഴിയിലൊക്കെ ഇങ്ങനെ സ്വർണം കാണാത്ര, വഴിയിൽ സ്വർണം ഇങ്ങനെ കിട്ടുക അത്ര ഗൾഫിലെ. അപ്പോൾ ഐഷത്താത്ത ഐഷത്താത്ത ചോദിച്ചു, അതെങ്ങനെ താത്ത, അതെ അനക്ക് അതെടുത്തേക്ക് കൊണ്ടുവന്നാലെന്താ കുഞ്ഞാനെ എന്ന് ചോദിച്ചു അത്ര. വഴിയിലൊക്കെ റോട്ടിലൊക്കെ സ്വർണം കിടക്കണമെങ്കിൽ അനക്ക് അതെടുത്തേക്ക് കൊണ്ടുവന്നാലെന്താ കുഞ്ഞാനെ എന്ന് ചോദിച്ചപ്പോൾ അതെങ്ങനെയാ താത്ത കസ്റ്റംസ് പിടിക്കൂലേ എന്ന് പറഞ്ഞപ്പോൾ ഈ താത്ത ഈ കസ്റ്റംസ് എന്താണെന്ന് അറിയാത്തതുകൊണ്ട് മിണ്ടാണ്ട് പകച്ചു നിന്നു. പിന്നെ ആ, ഒരു ദിവസം ഇയാൾ ചോദിച്ചു, നമ്മുടെ ആരെ കുഞ്ഞോന കുഞ്ഞോനിക്ക കുഞ്ഞോനിക്ക ചോദിച്ചു, ഇത്താത്ത നിങ്ങൾക്ക് കറാമത്ത്, കറാമത്ത് എന്ന് പറഞ്ഞാൽ അത്ഭുത പ്രവൃത്തി, കറാമത്ത് കാണണമെന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾ വീട്ടിൽ ചുടുള്ള ചുടുള്ള ഒരു ഗ്ലാസ് ചുടുവെള്ളം എടുത്തുകൊണ്ടിരി എന്ന് പറഞ്ഞ് ഐഷത്താത്ത ചുടുവെള്ളം കൊണ്ടുവന്നു. ഉടനെ കുഞ്ഞോനിക്ക മടിശീലേന്ന് ഒരു വള്ളിയും അതിന്റെ തലയ്ക്ക് ഒരു ചെറിയ കിഴിയുണ്ട്, ചെറിയ കവർ എടുത്ത് ബിസ്മി ചൊല്ലി ഈ വെള്ളത്തിലേക്ക് കേട്ടു. എന്നിട്ട് ആ, രണ്ട് മൂന്ന് തവണ ഇങ്ങനെ മുക്കി. എന്നിട്ട് ഒന്ന് കുടിച്ചാൽ ഈ എന്ന് കൊടുത്തപ്പോൾ പടച്ചോനെ കറാമത്ത് കറാമത്ത്, ഇജ്ജ് എന്ത് കറാമത്ത് കട്ടിടാ കുഞ്ഞിനെ ചുടുവെള്ളം ചായ ആക്കിയത്, ഇജ്ജ് എന്ത് കറാമത്ത് കട്ടിടാ കുഞ്ഞിനെ മറ്റേ ചുടുവെള്ളം ചായ ആക്കിയത് ചോദിച്ചു. ആരെ? ആയിഷ് താത്ത. ഇത് കുടിച്ചു നോക്കിയപ്പോൾ ഇതെന്താ വെച്ചാൽ പഴയ ലിപ്ടന്റെ ടീ ബാഗാണ്. ഈ ടീ ബാഗ് അന്ന് നാട്ടിൻ പുറത്ത് പ്രചാരത്തിലില്ല. എന്തോ എന്നിട്ട് മുക്കി ബിസ്മി ചൊല്ലി മുക്കിയപ്പോൾ അത്ഭുതം കാണിച്ച് ഏ, വെള്ളം വീഞ്ഞാക്കിയ പോലെ ഇതെന്താക്കി, ചുടുവെള്ളം ചായയാക്കി. ഇതാണ് ഈ കഥ. എന്റെ പ്രിയപ്പെട്ട മനുഷ്യർ എന്ന ഈ പുസ്തകം എഴുതിയ റഫീഖ് ബദരിയയുടെ ആദ്യത്തെ പുസ്തകം നുജൂം എന്ന കവിതകളാണ്, കവിതാ സമാഹാരമാണ്. നുജൂം എന്ന് പറഞ്ഞാൽ നക്ഷത്രം എന്നാണ്. അപ്പോൾ ഈ പുസ്തകം എന്റെ പ്രിയപ്പെട്ട കഥകൾ ആ, മലയാള കഥാ സാഹിത്യ നഭസിലെ നക്ഷത്രങ്ങളാണ്. ഈ നക്ഷത്രങ്ങളെ നല്ലോണം നോക്കി കാണുക.